ശ്യാമേ, മേനംകുളം സ്വദേശി ജോസ്. ഈ ജോസിൻ്റെ പ്രധാന പരിപാടി വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുക. അദ്ദേഹത്തിന് ഈ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീജനങ്ങളോട് താല്പര്യമില്ല. ഉയർന്ന റാങ്കിലുള്ള അല്ലെങ്കിൽ കാക്കിയിട്ട വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുക, അശ്ലീലം പറയുക, അതാണ് അദ്ദേഹത്തിൻ്റെ ഹരം ജോസിൻ്റെ. അവർ കട്ട് ചെയ്താലും പിന്നെയും വിളിക്കും, വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കും. ജോസിന് അതൊരു ഹോബിയാണ്. അങ്ങനെ ഈ ജോസ് ഇപ്പം എവിടെയുണ്ട്?
ഇയാൾ പോലീസിൻ്റെ റെക്കോർഡിൽ അയാളുടെ വിവരം പറയാം. പോലീസ് റെക്കോർഡ്സ് പ്രകാരം തിരുവനന്തപുരം തുമ്പ കനാൽ പുറമ്പോക്കിൽ പുത്തൻ വീട്ടിൽ ജോസ്, മുപ്പത്തഞ്ച് വയസ്സ്. ആൾക്കെതിരെ ഇരുപത് കേസ്. തിരുവനന്തപുരം എറണാകുളം ജില്ലയിലായിട്ടാണ് ഇരുപത് കേസ്. ഇതിൽ കൂടുതലും ആ റോബറിയാണ് കൂടുതൽ കൂടുതൽ കേസുകളും മോഷണ കേസുകളാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്.
ഇരുപത് കേസുണ്ട്. മോഷണ മോഷണ കേസാണ്.
അല്ലാതെ ഇത്തരത്തിൽ സ്ത്രീകളോട് അനാവശ്യം പറഞ്ഞു എന്നുള്ള കേസുകൾ നാലെണ്ണം ഉണ്ട്. നാല് കേസുകളാണുള്ളത്. ഇതിൽ നേരത്തെ ഒരു കേസ് വനിതാ പോലീസിനെതിരെ അസ പിന്നെ അശ്ലീലം പറഞ്ഞു എന്ന് പറഞ്ഞ് നേരത്തെ ഒരു കേസ് എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെയാണ് തിരുവനന്തപുരത്ത് ഇപ്പോൾ കഴക്കൂട്ടം ബറ്റാലിയനിലേക്ക് വിളിക്കുക.
അങ്ങോട്ടാണ് വിളിച്ചത്.
ആ കഴക്കൂട്ടത്തെ ബറ്റാലിയനിൽ വിളിക്കുക. ഇപ്പോൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ രേഖകൾ ലഭിക്കാൻ, ഫോൺ നമ്പർ ലഭിക്കാൻ എളുപ്പമാണ്. നമ്മൾ ഗൂഗിൾ വഴി സെർച്ച് ചെയ്തെടുക്കാം, പോലീസ് ഇൻഫർമേഷൻ വഴിയുള്ള മാർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിൽ വനിത വനിതാ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ എടുക്കാൻ സാധിക്കും. അപ്പോൾ ജോ ജോസ് അങ്ങനെ പല മാർഗങ്ങൾ വഴി സ്വീകരിച്ചുകൊണ്ട് വനിതാ ബറ്റാലിയനിൽ വിളിക്കുക.
ഇയാളെ ഗൂഗിളിൽ നിന്നാണ് തോന്നുന്നു എടുത്തത്.
ഇപ്പം സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ പല വനിതാ ഉദ്യോഗസ്ഥരും ഈ ജോസിൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ജോസ് രാത്രിയാകുമ്പോഴത്തേക്ക് രണ്ടെണ്ണം അടിക്കും, വനിതാ ഉദ്യോഗസ്ഥരെ വിളിക്കും.
വിളിക്കും.
വനിതാ ഉദ്യോഗസ്ഥരെ വിളിച്ച് അവരുടെ ക്ഷേമാന്വേഷണം, കുശലാന്വേഷണം നടത്തുക എന്നുള്ളതാണ്. പോലീസാടോ എന്ന് പറഞ്ഞാലും ജോസ് കോള് കട്ട് ചെയ്യില്ല.
കോള് കട്ടിയില്ല.
കോള് കട്ട് ചെയ്ത് ഒരു ഉദ്യോഗസ്ഥ പോവുകയാണെങ്കിൽ ജോസ് പിന്നെയും വിളിക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോട് വല്ലാത്തൊരു പ്രണയം. പ്രണയമെന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്ലീല ഭാഷയിൽ സംസാരിക്കുക, അവരുടെ ശരീരത്തിൻ്റെ എന്താ പറയുക വടിവുകളെക്കുറിച്ചുള്ള ചർച്ച, ഇതൊക്കെയാണ് ജോസിൻ്റെ കലാപരിപാടി.
സംസാരിക്കുക. ജോസിൻ്റെ കലാപരിപാടി.
ജോസ് ഇത് കുറച്ചു കാലമായി ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ കൊച്ചിയിലെ ഒരു മാളിൽ ജീവനക്കാരനാണ്. ഇയാളുടെ ക്രൈം ഹിസ്റ്ററി ഒന്നും അറിയാതെ എങ്ങനെ മാളിൽ ജോലി കൊടുത്തു എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്.
അതെ, ഇത്രയും കേസ് ഇത്രയും കേസുള്ള ആൾ.
സാധാരണ ഇത്രയും കേസുകളുള്ള ഒരാളാണ്, മോഷണ കേസ് അടക്കമുള്ള ഒരാൾക്ക് എങ്ങനെ മാളിൽ ജോലി കിട്ടി എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
കാരണം സാധാരണ മാളുകളിലൊക്കെ ജോലി കിട്ടണമെങ്കിൽ പി സി സി വേണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. അതില്ലാതെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ഇപ്പോൾ കൊടുക്കാറില്ല. അങ്ങനെ ഇരിക്കുകയാണ് ജോസ് അവരെയും പറ്റിച്ച് അവിടെ മാളിൽ ജോലി ചെയ്തു വരുന്നത്. ഇയാൾ കഴക്കൂട്ടം മേനംകുളം സ്വദേശിയാണെന്നാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ഇയാൾ താമസിക്കുന്ന ഇപ്പോൾ താമസിക്കുന്ന കോഴി പിന്നെ കോട്ടയത്താണ് കോട്ടയത്താണ് കഴക്കൂട്ടം പോലീസ് കഴക്കൂട്ടത്തെ സൈബർ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആഴ്ച കൂട്ടത്തോടെ വനിതാ ഉദ്യോഗസ്ഥർ സൈബർ വിഭാഗത്തിനൊരു പരാതി കൊടുത്തു.
കോട്ടയത്താണ്.
ആ പരാതിയിലുള്ള ഫോൺ നമ്പർ ജോസിൻ്റേതാണ്. ഇങ്ങനെ ഒരാൾ ഞങ്ങളെ വിളിച്ച് ശല്യം ചെയ്യുന്നു, അതാണ് ഉദ്യോഗസ്ഥരുടെ പരാതി. ആ പരാതി പ്രകാരം സൈബർ സെല്ല് ഈ നമ്പർ എടുത്തപ്പോഴാണ് ഇത് ജോസ് ആണെന്ന് മനസ്സിലായത്. ജോസിനെ നേരത്തെ തന്നെ പോലീസിന് അറിയാവുന്നതാണ്. ഇയാൾ രണ്ട് തവണ കസ്റ്റഡിയിൽ നിന്ന് മുങ്ങിയതാണ്. മോഷണ ആ ആ മോഷണ കേസിൽ പിടികൂടുകയും കസ്റ്റഡിയിലിരിക്കവേ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയും ചെയ്ത രണ്ട് തവണയാണ് ജോസ് കടന്നു കളഞ്ഞിട്ടുള്ളത്.
ആ ആ മുങ്ങിയിട്ടുണ്ട്.
ആ ജോസാണ് ഇപ്പോൾ പോലീസിനെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഏറെക്കാലം ജോസിനെ തെരഞ്ഞടക്കിയായിരുന്നു.
തെരഞ്ഞു നടക്കുമായിരുന്നു ആജോ.
ജോസിനെ പോലീസ് ഒരുപാട് കാലം തെരഞ്ഞു, ജോസിനെ കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് ഒടുവിൽ ജോസിനെ വളഞ്ഞിട്ട് പോലീസ് പിടികൂടി അകത്തിട്ട് പുറത്തിറങ്ങി പുറത്തിറങ്ങി കഴിഞ്ഞാൽ പോലീസിനെ അങ്ങോട്ട് വിളിക്കുന്നു ജോസ്.
അതെ,
എനിക്കൊന്ന് ജയിലിലൊക്കെ കിടന്ന് ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടപ്പോൾ, ഈ സ്റ്റേഷനിലൊക്കെ ഇരുന്ന് ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടപ്പോൾ ജോസിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പ്രണയം തോന്നിയിരിക്കുന്നു.
ആയിരിക്കും.
ആ അതിനോടൊരു താല്പര്യം. ജോസ് അതൊരു വനിതാ കോളേജായി കണ്ടു. ജോസ് വനിതാ കോളേജായി കണ്ടു. വനിതാ കോളേജിലെ ഒരു യുവ കോമളനാണ് ജോസ് എന്ന് ജോസിന് തോന്നി. ജോസ് ഇരിക്കുന്നത് ഒരു വനിതാ കോളേജിൻ്റെ നടുവിൽ, പുഷ്പങ്ങളൊക്കെ ഇഷ്ടം പോലെ വിടർന്നു നിൽക്കുന്ന ഒരു മനോഹരമായ കോളേജിൻ്റെ നടുവിൽ, അവിടെ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ കോളേജിലെ വിദ്യാർത്ഥിനികളാണെന്നൊക്കെ ജോസിന് തോന്നിയെന്ന് തോന്നുന്നു. അതിന് വലിയ കുഴപ്പമാണ് സംഭവിച്ചിരിക്കുന്ന, വലിയ പ്രശ്നമാണ്. പോലീസ് അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന്, സൈബർ കുറ്റകൃത്യം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അശ്ലീല ഭാഷയിലുള്ള സംഭാഷണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
ചുമത്തിയിട്ടുണ്ട്.
റിമാൻഡിലാണ്. തിരുവനന്തപുരത്ത് ഇവിടെ ജില്ലാ ജയിലിൽ കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ഇവിടെ ജയിലിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ജോസിൻ്റെ കാര്യം പരിശോധിക്കുമ്പോൾ ഇയാൾ രണ്ട് ജില്ലയിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെയും ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്, തിരുവനന്തപുരം ജില്ലയിലെ ഉദ്യോഗസ്ഥരെയും.
തിരുവനന്തപുരം, അതായത് നമ്മുടെ മെട്രോ നഗരത്തിനോടും തലസ്ഥാന നഗരത്തിനോടുമാണ് പ്രണയം.
ആ രണ്ട് ജില്ലയിലായിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇയാൾ വിളിക്കുന്നത്. ചിലർക്ക് ചില സംഭവങ്ങളോടായിരിക്കുമല്ലോ സ്നേഹം തോന്നുക.
അല്ല, എന്നാൽ ഇതൊരു പ്രത്യേകതരം സ്നേഹമായിപ്പോയി.
ആ മുമ്പ് ഒരാളുണ്ടായിരുന്നു, വനിതാ കണ്ടക്ടേഴ്സിനോട് പ്രണയം തോന്നിയ ഒരാൾ. അയാളെ പിടിച്ചയാണ് അയാളെ പിടിച്ചയാണ് അയാളെ പോലീസ് കേസെടുത്ത കേസ് ഇതാണ്.
കാക്കിയോടുള്ള ഇഷ്ടമാണ്.
ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അയാൾ ഇങ്ങനെ ഒരു പ്രശ്നം അയാൾക്കെതിരെ അന്ന് നേരത്തെ ഉണ്ടായിരുന്നു, അത് കേസ് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ജോസിൻ്റെ കേസ് മോഷണ കേസ് അടക്കമുള്ളവർ ഞാൻ പറഞ്ഞല്ലോ. ഇതിനകത്തെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാളിലൊക്കെ ഇയാൾക്ക് ജോലി കിട്ടുന്നു.
അതെ
ഇത്രയധികം ക്രൈം കേസുകളിലെ പ്രതിക്കൊക്കെ മാളിൽ എങ്ങനെ ജോലി കിട്ടി എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കണം. വെറുതെ പിടിച്ചുകൊണ്ട് പോയി ഇതൊരു തമാശയായിട്ട് മാത്രം കാണാതെ ഇതൊക്കെ സീരിയസ് ആയിട്ട് കാണണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മാളിൽ നിന്നൊക്കെ എത്രയോ ആളുകൾ വരുന്നതാണ്. അവിടെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അതൊരു അതിൻ്റെ ഒരു വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു സ്വന്തം വീട്ടിനേക്കാൾ സുരക്ഷിതത്വം മാളുകളിലൊക്കെ ഉണ്ടെന്നാണ് പലരും ധരിക്കാറുള്ളത്.
ധരിക്കാറുള്ളത്.
പലരും പോയി ഇരിക്കാറുണ്ട് അവിടെ, സമയം പോക്കിനെങ്കിലും വേണ്ടി മാളിൽ പോയി നിൽക്കുന്ന ഇഷ്ടം പോലെ.
അതെ, പോകാറുണ്ട്. ഒരു മാനസിക ഉല്ലാസം എന്നുള്ള രീതിയിൽ പോകുന്ന ആളുകളുണ്ട്.
അതെ. പിന്നെ ഇക്കാര്യത്തിൽ ഈ വനിതാ ഉദ്യോഗസ്ഥരോട് പ്രേമം തോന്നുന്നത് ജോസിന് മാത്രമൊന്നുമല്ല. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാർത്തയുണ്ടായിരുന്നു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ആ വാർത്ത വന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ, സിവിൽ പോലീസ് ഓഫീസറായിട്ടുള്ള വൈശാഖ്, ആ കെ വൈശാഖ്, അത് മുണ്ടക്കയം സ്വദേശി.
ആ.
ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത വിശ്രമ മുറിയിൽ ഒരു ഒളി ക്യാമറ വെച്ചു. ഒളി ക്യാമറ വെച്ചത് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ ആ ക്യാമറ വെച്ച ഏഴ് മാസക്കാലത്തിനിടെ അയാളുടെ ക്യാമറയിൽ പതിഞ്ഞത് മുപ്പതിലധികം വനിതാ ഉദ്യോഗസ്ഥരുടെ നഗ്ന ദൃശ്യങ്ങളാണ്.
ഉം.
അത്രയധികം ദൃശ്യങ്ങൾ പതിഞ്ഞു. അതെങ്ങനെ പതിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഈ താൽക്കാലിക ഡ്യൂട്ടിക്ക് എത്തുന്ന വനിതാ ഉദ്യോഗസ്ഥർ വരെ ഈ റെസ്റ്റ് റൂം ഉപയോഗിക്കുമായിരുന്നു.
ഉപയോഗിച്ചു. ഉം.
അവരുടെ അടക്കം ദൃശ്യങ്ങൾ ഇയാളുടെ ഫോണിലേക്ക് എത്തുന്നുണ്ടായിരുന്നു.
ഉം.
അതായത് ഈ ഒളി ക്യാമറ ഇയാളുടെ ഫോണുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു.
ഉം.
അങ്ങനെ ഇയാളുടെ ഫോണിലേക്ക് ഇത്രയധികം ഉദ്യോഗസ്ഥന്മാരുടെ ദൃശ്യങ്ങൾ വന്നു കയറി. അത് ആരും അറിഞ്ഞില്ല. ഏഴ് മാസങ്ങൾക്കിപ്പുറം ഇയാൾ തന്നെ അത് എടുത്തു മാറ്റി.
ഉം.
എടുത്തു മാറ്റിയ ശേഷം ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ടാർഗറ്റ് ചെയ്ത ഉദ്യോഗസ്ഥയ്ക്ക് ഈ ദൃശ്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തു. ഉം.
അയച്ചു കൊടുത്ത് തൻ്റെ താൻ പറയുന്നിടത്തേക്ക് വരണം എന്നാവശ്യപ്പെട്ടു.
ഉം. ഉം.
ഇത് മനസ്സിൽ ഇതിന് ശേഷം ഇയാൾ വാട്സപ്പിൽ നിന്ന് ആ ദൃശ്യം ഡിലീറ്റ് ചെയ്ത് മാറ്റി. പക്ഷേ ആ ഉദ്യോഗസ്ഥ വെറുതെ വിട്ടില്ല.
ഉം.
അവർ നേരെ വനിതാ സെല്ലിൽ, ഇടുക്കി വനിതാ സെല്ലിൽ പരാതി കൊടുത്തു. ഇടുക്കി എസ് പിയെ അന്ന് വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ മറ്റ് ഉദ്യോഗസ്ഥ ഈ വനിതാ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ ചേർന്ന് ഇടുക്കി എസ് പിയെ നേരിട്ട് പോയി കണ്ടു.
ഉം.
എസ് പിയെ നേരിട്ട് പോയി കണ്ട് പരാതി കൊടുത്തു. ഇടുക്കി എസ് പിയുടെ നിർദ്ദേശപ്രകാരം അന്ന് ഇടുക്കി സൈബർ വിഭാഗം ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
ഉം.
വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെത്തുന്ന സൈബർ ടീം ഇയാളെ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് മുപ്പതിലധികം പേരുടെ നഗ്ന ദൃശ്യങ്ങൾ, ഉദ്യോഗസ്ഥ വനിതാ ഉദ്യോഗസ്ഥരുടെ നഗ്ന ദൃശ്യങ്ങൾ ഇയാളുടെ ഫോണിലുണ്ടായിരുന്നു.
വനിതാ വനിതാ ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങളുണ്ട്. ഉം.
അതേതാണ്ട് കേരള പോലീസിനെ വലിയധികം വളരെയധികം നാണം കെടുത്തുന്ന ഒരു സംഭവമായിട്ട് മാറി.
നാണക്കേട്. ഉം.
പ്രത്യേകിച്ചും സേനയിൽ ഇപ്പോൾ ഇഷ്ടം പോലെ വനിതാ ഉദ്യോഗസ്ഥരുണ്ട്. പുതുതായിട്ടൊക്കെ ഇഷ്ടം പോലെ പേർ സേനയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എത്തുന്നവർക്കൊക്കെ ഒരു ഭീഷണി എന്ന രീതിയിലാണ് ഈ സംഭവത്തെ അന്ന് കണ്ടത്. പോലീസ് അതിനെ സീരിയസ് ആയിട്ട് എടുക്കുക. ഇയാൾ എനിക്കൊന്നും ഇപ്പോഴും സർവീസിലില്ല.
സർവീസിലില്ല.
അയാളെ പിരിച്ചുവിടാനുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സർവീസിൽ നിന്നും പിരിച്ചുവിടുക,
അതായത് പോലീസ് സ്റ്റേഷനിൽ പോലും സുരക്ഷിതരല്ല.
സുരക്ഷിതരല്ല എന്നുള്ളതാണ് കാണിച്ചു കൊടുത്തത്. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെയെങ്കും മാത്രമല്ല, നമുക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വരെ ഇത് ചർച്ചയായി ഈ വാർത്ത.
അല്ല, ഏഴ് മാസം ഈ ഒളി ക്യാമറ വെച്ചിട്ടും ആർക്കും തിരിച്ചറിയാനും പറ്റിയില്ല.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരല്ലേ ഉപയോഗിക്കുന്നത്.
ആ. ഉം.
അപ്പം പല ഈ ഇത് വൃത്തിയാക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും പലപ്പോഴും നടക്കാറില്ല.
ഉം.
പല ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. ഇപ്പം ഞാൻ എന്തിനാണ് വൃത്തിയാക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ.
അതെ.
ഇപ്പം നമ്മളിവിടെ ഒരുപാട് പേര് വരുന്നു.
ഉം.
ഈ ഒരുപാട് പേര് ഒരു മുറി ഉപയോഗിക്കുന്നു. ഒരു പത്തിരുപത് പേര് ഒരു മുറി ഉപയോഗിക്കുന്നു. ആ മുറിയിൽ ഞാനും അതിലൊരാളാണെങ്കിൽ ഞാനെന്തിന് അത് വൃത്തിയാക്കണമെന്നൊരു ചോദ്യം വരുമല്ലോ. അങ്ങനെ ആരെങ്കിലും വൃത്തിയാക്കിയാൽ മാത്രമേ ഈ ക്യാമറ പിടിക്കപ്പെടുകയുള്ളൂ.
അതെ. ഉം.
മാത്രമല്ല ഇത് വളരെ ഇപ്പോഴത്തെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറുതാണ്, ബട്ടൺസിൻ്റെ അത്രയും പോലുമില്ല.
ഉം. ഉം.
ബട്ടൺസിനേക്കാൾ പിന്നെ ഇതാണ്, ചെറുതാണ്, വളരെ ചെറിയ കുഞ്ഞു സാധനമാണ്, കാണാൻ വലിയ പാടാണ്.
ഉം. ഉം.
പണ്ടൊക്കെ ഈ ക്യാമറയുടെ സൈഡിലൊക്കെ ലൈറ്റൊക്കെ കത്തുമായിരുന്നു, ഇപ്പോൾ അതൊന്നും കത്തത്തൊന്നുമില്ല.
കത്തുമായിരുന്നു. ഉം.
ചെറിയ കുഞ്ഞു ക്യാമറയാണ്.
ഉം.
അത് നമ്മുടെ ഈ നഖത്തിൻ്റെ ഒരു കനം പോലും ഇല്ലാത്ത രീതിയിലൊക്കെയുള്ള സാധനങ്ങളിലാണ് ഈ ക്യാമറ ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഉം.
ഇതിനെ നമുക്കിങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ചെറിയൊരു വിടവ്, നമ്മുടെ എന്താ ബ്ലേഡിൻ്റെ വിടവ്, ബ്ലേഡിൻ്റെ അളവിലുള്ളൊരു വിടവ് മതി, അതിലേക്ക് ഇതിങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റും.
ഉം. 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 ചേർത്ത് വയ്ക്കാൻ പറ്റും.
കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ പുറത്തോട്ട് ഇരിക്കുകയും ചെയ്യും.
ഉം. ഉം.
അതായത് ഏത് വസ്തുവാണോ ആ വസ്തുവിൻ്റെ നിറത്തിലുള്ള ക്യാമറ കിട്ടും.
ഉം.
ഇപ്പോൾ ഈ നിറം, ഈ നിറത്തിന് തുല്യമായിട്ടുള്ള നിറമുള്ള ക്യാമറ നമുക്ക് വിപണിയിൽ നിന്ന്, ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ പറ്റും.
ഉം.
അതുകൊണ്ടൊന്ന് ഇതിനിടയ്ക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോലും പിടിക്കാൻ പറ്റില്ല, നമ്മൾ പോലും ശ്രദ്ധിക്കില്ല.
ഉം.
അല്ലെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ക്യാമറകൾ ഇഷ്ടംപോലെ കയറ്റി വെക്കുന്ന സംഭവങ്ങളുണ്ട്. പലപ്പോഴും ഈ ഏറ്റവും കൂടുതൽ ഈ ക്യാമറ കയറ്റി വെക്കുന്ന ഒരു സ്ഥലം ഈ റൂമുകളാണ്, ഹോട്ടൽ റൂമുകൾ ഹോട്ടൽ റൂമുകൾ ചില ബുക്കിംഗ് ആപ്പുകൾ വഴിയൊക്കെ വരുന്നിടത്ത് ഈ ആപ്പിലുള്ള വരുന്ന ആളുകളുടെ പേര് വിവരം കിട്ടി പ്രായപരിധി നോക്കിയ ശേഷം റൂം ക്ലീൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ക്യാമറ വെക്കും.
ഹോട്ടൽ റൂമുകൾ. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അതായത് ബുക്കിംഗ് വഴി ആര് ആർക്ക് വേ ആർക്ക് വേണ്ടി ആരൊക്കെയാണ് വരുന്നത് എന്നുള്ള രീതിയിൽ നോക്കും.
ഉം. ഉം. അവരുടെ പ്രായം നോക്കും.
നോക്കിയ ശേഷം അവർക്ക് ഏകദേശമൊക്കെ പിടികിട്ടും നേരത്തെ തന്നെ.
ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ കൊണ്ടുപോയി ക്യാമറ അതിൽ റൂം ക്ലീനിങ് എന്ന രീതിയിൽ റൂം ക്ലീൻ ചെയ്യുന്നതിനിടയിൽ അത് ക്യാമറ അവിടെ വെച്ചിട്ട് പോകും.
ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ചില സൈറ്റിൽ കയറാത്തത് കൊണ്ടാണ്, അല്ലാതെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന ദൃശ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെ സംബന്ധിച്ച് ചില സമയത്തൊക്കെ പോലീസ് ചില ബസ് സ്റ്റോപ്പുകളിൽ കുട്ടികളെയൊക്കെ തടഞ്ഞു നിർത്തി ഫോൺ മേടിച്ച് പരിശോധിച്ച് ഡിലീറ്റ് ചെയ്യുന്ന സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, കൊച്ചിയിലുണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ ഈ ഇത്തരത്തിലുള്ള വീഡിയോസ് പടർന്നു പിടി പ്രചരിക്കുന്നു.
പ്രചരിക്കും. ഉം.
അപ്പോൾ പ്രചരിക്കുമ്പോൾ ആ സംഭവം അങ്ങനെ പോലീസ് ഡിലീറ്റ് ചെയ്യുന്ന സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലൊരു ക്യാമറയാണ് ഇയാൾ ഉപയോഗിച്ചത്.
ഉം.
അത്തരത്തിലൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ക്യാമറ ഇയാൾ ഈ കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഏഴ് ഏഴ് മാസത്തിനിടെ അത് ചാർജ് ചെയ്യണ്ടേ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, അതിൻ്റെ ചാർജ് തീർന്നു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, ഇതിന് ചാർജ് കിട്ടുന്ന രീതിയിലുള്ള സംഗതികൾ ഉണ്ട്.
ഉം. ഉം.
എപ്പോഴും ഒരു വനിതാ പോലീസുകാരുടെ റെസ്റ്റ് റൂമിൽ ഒരാൾക്ക് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
കൂടെ കൂടെ കയറി ചെല്ലുന്ന കയറാൻ അയാളുടെ കുടുംബ വീടൊന്നും അല്ലല്ലോ.
ഉം. അതെ.
അവിടെ ഞാൻ പറഞ്ഞു ജോസിനേക്കാൾ വലിയ ക്രൈമാണ് അയാൾ ചെയ്തത് അയാൾ ചെയ്തത് അപ്പോൾ ജോസിൻ്റെ ക്രൈം പറയുമ്പോൾ അയാളുടെ കുറിച്ചുള്ള ക്രൈം കൂടി പറയണം.
അയാൾ ചെയ്തത്. അതെ. ഉം.
ജോസിന് പ്രേമമാണ്, വനിതാ ഉദ്യോഗസ്ഥരോടെല്ലാം പ്രേമം.
ഉം.
വനിതാ ബറ്റാലിയനിലെ ഉദ്യോഗസ്ഥർക്ക് സമാധാനമില്ല.
ഉം.
രാത്രികാലങ്ങളായിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ഒരു ഒരു ആ പേര് പറയണ്ട, അയാൾ ഇപ്പോൾ ഒരു വലിയ പരാതിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാ പറയുന്നുണ്ട് അയാളെ.
ഉം.
അയാളിങ്ങനെ വൈകിട്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരോടും പ്രേമമുള്ള ഒരാളുണ്ടല്ലോ.
അതെ.
അയാളൊരു സോഫയിൽ ഇങ്ങനെ കിടക്കും, കിടന്നിട്ട് എല്ലാവരോടും എല്ലാവരോടും പ്രണയമാണ് അയാൾക്ക്.
ഉം. പ്രണയം. ഉം.
അതുപോലെ ജോസിനും വൈകിട്ടൊരു രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോഴത്തേക്ക് വനിതാ ഉദ്യോഗസ്ഥരെയൊക്കെ ഒന്ന് ഫോണിൽ വിളിക്കുക, അവരുടെയൊക്കെ ഒരു കുശലാന്വേഷണം നടത്തുക, അന്നേ ദിവസത്തെ ഡ്യൂട്ടി എങ്ങനെയുണ്ടെന്ന് അറിയുക.
ഉം. അതെ. ഉം. ചോദിക്കുക.
അതായത് ഒരു സ്ഥലം എസ് എച്ച് ഒയെ പോലെ തന്നെ.
പെരുമാറുന്നു, കാര്യങ്ങൾ ചോദിച്ചറിയുന്നു.
അതെ, കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അവരന്നൊക്കെ എന്തൊക്കെ ജോലി ചെയ്തെന്ന് ജോസിനും അറിയണമല്ലോ. ജോസാണല്ലോ സ്ഥലത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓഫ് പോലീസ്.
ഉം.
അതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു.
ഉം.
അതൊരു ഉദ്യോഗസ്ഥനൊന്നുമല്ല, I G മുതൽ ഇങ്ങോട്ട് താഴോട്ട് C റാങ്ക് വ്യത്യാസമൊന്നുമില്ല, അത് പരിഗണിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ. അല്ല, റാങ്ക് വ്യത്യാസമില്ലല്ലോ.
ജോസിനെ സംബന്ധിച്ചിടത്തോളം ജോസ് അല്ലല്ല, സമത്വമാണ്, സമത്വം.
കാക്കി കാക്കിയാണ് പ്രധാനം, സമത്വം. ഉം.
ഹൈറാർക്കി അക്കാര്യത്തിലില്ല.
ഉം. നക്ഷത്രങ്ങളുടെ എണ്ണമൊന്നും പ്രശ്നമൊന്നുമില്ല.
നക്ഷത്രങ്ങളുടെ എണ്ണമൊന്നും ജോസ് അതിൽ കാര്യമായി എടുത്തിട്ടില്ല. എല്ലാവരെയും വിളിച്ചു, ഒരുമാതിരിപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിച്ചു.
ഉം.
ശല്യം കാരണം പലരും കോള് ബ്ലോക്ക് ചെയ്തു.
ഉം.
ഈ വലിയ വലിയ ഉദ്യോഗസ്ഥരൊന്നും വന്ന് പരാതി, എനിക്കിതുപോലെ എന്നെ ഒരുത്തൻ വിളിച്ച് ശല്യം ചെയ്തെന്ന് പോയി പരാതി വിട പറയാറില്ല, അവർക്ക് നാണക്കേടാ, അവരത് പറയാറില്ല.
അവർ അവർക്ക് നാണക്കേടാ.
പിന്നെ ഈ വനിതാ ഉദ്യോഗസ്ഥർ, പുതിയ ഉദ്യോഗസ്ഥർ പരാതി പറയും.
ഉം. ഉം.
ഈ പുതുതായിട്ട് കയറിയിട്ടുള്ള ഉദ്യോഗസ്ഥരായിട്ടുള്ള വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ അവർ പരാതി പറയാറുണ്ട്.
ഉം.
അവർ പോയി പരാതി പറയും, ഞങ്ങളെങ്ങനെ വിളിച്ച് മോശമായി സംസാരിച്ചു എന്നുള്ള കാര്യത്തിൽ അവർ പരാതി പറയും. അവർക്ക് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. വലിയ ഉദ്യോഗസ്ഥരെയൊക്കെ എങ്ങനെ പരാതി പറയും എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അതെ അതെ,
പിന്നെ ഇവനെ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാലും
അത് ഇത് തുടരത്തേ ഉള്ളൂ.
അത് തുടരത്തേ ഉള്ളൂ. അത് ശല്യം പിന്നെയും ഇവനിത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അവൻ്റെ ഒരു മനോനില എങ്ങനെയാണ് അപ്പോൾ.
ഇതൊരു മനോനില എങ്ങനെയാണ്, ഇതൊരു പ്രത്യേക മനോനിലയാണ്.
അതെ.
ഇടയ്ക്ക് മുമ്പൊരാളുണ്ടായിരുന്നു. അയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യമായിട്ട് ഫോണിൽ വിളിച്ചിട്ട് തൻ്റെ വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞു.
ഉം.
തൻ്റെ വീടിന് തീ പിടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഫയർഫോഴ്സ് പറന്നെത്തി. അപ്പോൾ ആൾ ബെറ്റ് വെച്ചതാ, ഫയർഫോഴ്സ് വരുമോ വരത്തില്ലയോ എന്ന് അറിയണം.
ആ, അതറിയാൻ വേണ്ടിയിട്ട്.
ആളും ആളുടെ ഒരു കൂട്ടുകാരനോട് അവിടെ നിന്ന് മദ്യപിച്ചാ.
ഉം.
മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കൂട്ടുകാരൻ പറഞ്ഞ് ഫയർഫോഴ്സ് ഏറ്റവും കൂടുതൽ വേഗതയിൽ വരുന്ന ആരാണെന്ന് ആണ് തർക്കം.
ഉം. ഉം.
അങ്ങനെ തർക്കത്തിനൊടുവിൽ പറഞ്ഞു അത് പോലീസാന്ന് കൂട്ടുകാരൻ പറഞ്ഞു. ഇയാൾ പറഞ്ഞു അല്ല ഫയർഫോഴ്സാന്ന് പറഞ്ഞു. അങ്ങനെ തർക്കം മൂത്തു.
ഉം.
തർക്കം മൂത്തപ്പം ഇയാൾ പറഞ്ഞ് നീ പോലീസിലും വിളി, ഞാൻ ഫയർഫോഴ്സിലും വിളിക്കാമെന്ന് പറഞ്ഞു.
ആരാ ആദ്യം വരുന്നതെന്നറിയാം.
ആദ്യം വരുന്നതെന്ന് അറിയണമെന്ന്.
ഉം.
അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് വന്നു.
ഉം.
വീടിന് തീ പിടിച്ചിട്ടില്ല. ഫയർഫോഴ്സ് ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പം കൂട്ടുകാരൻ വിളിച്ച പോലീസും എത്തി.
ഉം.
വന്ന പോലീസ് ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തേന് കേസെടുത്ത് കൊണ്ടുപോയി.
ഉം.
ഉപകാരമായത്.
<laughs>
അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഒരു മാനസിക നിലയാന്നേ.
ഉം.
അവർക്കൊരു രസം.
അതെ.
ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് അത്രയും സൗണ്ട് കൊണ്ടാക്കി പറന്ന് വരണമെങ്കിലേ അവരെവിടെ നിന്ന് പറന്ന സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് അവിടെ തീപിടുത്തമില്ല.
ഉം. തീപിടുത്തമില്ല.
ഇവർക്ക് രസം.
ഉം.
ഇത്തിരി മദ്യപിച്ചപ്പോൾ രണ്ട് സംസ്ഥാനത്തെ രണ്ട് വകുപ്പുകൾക്ക് ഒരു പണി.
ഉം.
അതുപോലെ ജോസും ഇങ്ങനെ ഉദ്യോഗസ്ഥരെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
അതെ, ശരി.
അപ്പോൾ ശരി.